അപ്പോൾ പുതിയൊരു bike റൈഡൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇന്നത്തെ റൂട്ടെന്ന് പറയുന്നത് വാൽപ്പാറയാണ്, വാൽപ്പാറ റൂട്ടാണ്. അപ്പോൾ ഇന്നത്തെ യാത്രയിലുള്ളത് valparai കമ്പം തേനി പൊള്ളാച്ചി വഴിയുള്ള റൂട്ടാണ്. അപ്പോൾ ആ റൂട്ട് നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതാ ഒരു ഫുള്ളായിട്ടുള്ള മലനിരകളും അതേപോലെ തന്നെ തേയിലത്തോട്ടങ്ങളും. ഇതാണ് നമ്മുടെ bike. അപ്പോൾ ഈ ബൈക്കിലാണ് ഇന്നത്തെ യാത്ര ഫുള്ളായിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ തന്നെ valparai ചെക്ക് പോസ്റ്റ് കടന്നിട്ടുണ്ട്. അപ്പോൾ 6 മണി തൊട്ടാണ് ചെക്ക് പോസ്റ്റ് അവിടെ ഓപ്പൺ ആകുന്നത്. അപ്പോൾ 6 മണിക്ക് മുന്നേ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുവഴി കയറ്റി വിടത്തില്ല. ഫുള്ളായിട്ട് ഒരുപാട് ആനകളൊക്കെയുള്ള ഒരു കാടാണിത് valparai എന്ന് പറയുന്നത്. അപ്പോൾ ആനകളെ കാണണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളവർക്ക് അതിരാവിലെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനകളെ കാണാൻ പറ്റും. ചില സമയങ്ങളിൽ മാത്രമാണ് കാണാൻ പറ്റുള്ളൂ. ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ആനകളെ ഒന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ ആണെങ്കിൽ ആനകളുള്ള സൈൻ ഒരുപാട് കണ്ടിരുന്നു. ഒരുപാട് മരങ്ങളൊക്കെ മറിച്ച് റോഡിലേക്ക് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ആനയുടെ ഒരുപാട് ആനപ്പിണ്ടങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷേ യാത്രയിൽ ഒന്നും ഞങ്ങൾക്ക് ആനയെ കാണാൻ പറ്റിയില്ല. അപ്പം നമുക്ക് ഈ valparai റൂട്ട് പോകാൻ ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് രാവിലെ 6 മണി മുതലാണ്. അപ്പം ഞങ്ങൾ രാവിലെ 6, 6:15 കൂടി ഇതിനകത്ത് എൻട്രി ചെയ്തായിരുന്നു. ഏകദേശം ഒരു 2 മണിക്കൂറത്തെ ഡ്യൂറേഷനുണ്ട്. അവിടുന്ന് തന്നെ ഫോറസ്റ്റ് ഓഫീസറും നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അതാണ്. ഒരു സൈഡിൽ നിന്ന് നമ്മൾ കയറി അടുത്ത സ്ഥലത്തേക്ക് ഇറങ്ങുന്ന സമയം അതൊരു 2 മണിക്കൂറിനകത്ത് നമ്മൾ ഇറങ്ങിയിരിക്കണം. അതായത് ഇതിൻ്റെ നടുക്ക് നമ്മൾ വണ്ടി നിർത്താനോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാനോ ഫോട്ടോഗ്രാഫിക്കായിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. ഇത് ഫുള്ള് കാടാണ്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് നമുക്ക് എന്തെങ്കിലും കാണുവാണെങ്കിൽ നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റും. അതല്ലാതെ നമുക്കൊന്നും ആനേനെയൊക്കെ കാണുവാണെങ്കിൽ നിർത്തി ഫോട്ടോ എടുക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക. ആ രീതിയിലൊക്കെ അവർ പറഞ്ഞതിന് ശേഷമാണ് നമ്മളിതുവഴി പോകുന്നത്. നമ്മൾ ഒരുപാട് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ആനയും അതേപോലെ തന്നെ കരടിയും ഈ പുലികളൊക്കെ ഉള്ള സ്ഥലം. അപ്പോൾ ആ ഒരു കാടാണിത്. അപ്പോൾ ഈ കാടിനകത്ത് ഒരുപാട് ആനകളുണ്ട്. മിക്ക ആളുകളും രാവിലെ സമയങ്ങളിൽ ആനേനെ കാണുന്നുണ്ട്. ഒരു 6, 6:30 ആ ഒരു സമയങ്ങളിലാണ് കൂടുതലും കാണുന്നത്. അപ്പോൾ 6, 6:30 കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഒരുപാട് വണ്ടികളൊക്കെ വന്നു തുടങ്ങും. അപ്പോൾ വണ്ടി വന്നതിന് ശേഷം ആനകളെല്ലാം കാട്ടിനകത്തേക്ക് കയറിപ്പോവും. അപ്പോൾ നമുക്ക് ആനയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ 6, 6:30 കൂടി വരിക. ചില സമയങ്ങളിൽ മാത്രമാണത് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. അതേപോലെ തന്നെ ആനയെ കണ്ടാൽ തന്നെയാണെങ്കിലും ചിലപ്പോൾ ആനയെ ആക്രമിക്കാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആനയെ കാണണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ആരും പോകണ്ട. ഇത് ഞാൻ ജസ്റ്റ് രാവിലെ തന്നെ ഉള്ളൊരു വീഡിയോ എടുക്കാം ആ ഒരു പ്രതീക്ഷയോടു കൂടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്ന റൂട്ട് ഈ വാൽപ്പാറയത്തെ കമ്പം തേനി വഴി പൊള്ളാച്ചി ഇറങ്ങി പളനി വഴി മധുരയൊക്കെ കറങ്ങി അതേപോലെ തന്നെ ഏറ്റവും ലാസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് അബ്ദുൽ കലാമിൻ്റെയൊക്കെ സ്ഥലമാണ് രാമേശ്വരം. അപ്പോൾ രാമേശ്വരം പോകാനായിട്ടാണ് ഈ ഒരു റൂട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ രാമേശ്വരം നമുക്ക് ഈ മൂന്നാർ വഴി നമുക്ക് പോകാൻ പറ്റും. എങ്കിലും ഈ വാൽപ്പാറയൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കമ്പം തേനി വഴി ഇറങ്ങിപ്പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതുവഴി ഒരുപാട് നല്ല നല്ല വ്യൂസുണ്ട്. ഇതേപോലെ തന്നെ വാൽപ്പാറയാണെങ്കിലും നല്ല നല്ല വ്യൂസുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് ഒന്ന് പോകാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് രാമേശ്വരമാണ്. രാമേശ്വരം നിങ്ങൾക്കറിയാം അബ്ദുൽ കലാമിൻ്റെയൊക്കെ നാടാണ്, APJ Abdul കലാമിൻ്റെയും. അതേപോലെ തന്നെ നമ്മുടെ എൻഡ് പോയിൻ്റ്, അതായത് ഈ ഒരു ഇന്ത്യയുടെ ഏറ്റവും താഴത്തെ ഭാഗം എന്നൊക്കെ പറയാൻ പറ്റും. ശ്രീലങ്കയിലേക്ക് നേരത്തെ ഒരു പാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ പാലം നിലവിലില്ല. അതേപോലെ തന്നെ ഒരു പാമ്പൻ പാലമൊക്കെ പുതുതായിട്ട് പണി കഴിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ടുള്ളൊരു യാത്രയാണ്. അതേപോലെ തന്നെ ഈ valparai എന്ന് പറയുന്ന സെവൻത് heaven എന്നൊക്കെയാണ് പറയുന്നത്. അത്രയ്ക്ക് മനോഹരമാണ് ഈ സ്ഥലങ്ങളൊക്കെ. ഈ രാവിലെയുള്ള ഒരു യാത്ര ആയതുകൊണ്ടാവാം ഫുള്ളായിട്ട് കാടൊക്കെ പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ഒരു പക്ഷേ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കും valparai കാണാൻ നല്ല രസമൊന്നുമില്ല, ആ രീതിയിലേക്കൊന്നും ചിന്തിക്കേണ്ട. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം തന്നെയാണ്. സെവൻത് heaven അങ്ങനെയാണ് ഈ വാൽപ്പാറയ്ക്ക് പറയുന്ന പേര് തന്നെ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും എത്ര മനോഹരമായിരിക്കും എന്ന്. നമ്മുടെ travel സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ കാട് തുടങ്ങിയതാണ്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറേ ഭാഗങ്ങൾ തേയിലത്തോട്ടങ്ങളൊക്കെയുണ്ട്. അപ്പോൾ തേയിലത്തോട്ടങ്ങളുടെ ഭാഗങ്ങൾ കാണാനായിട്ട് മനോഹരമാണ്. ഇത് കാടൊക്കെ ആയതുകൊണ്ട് തന്നെ വ്യൂ അത്ര പോരാ, എങ്കിലും ആനകളോ അല്ലെങ്കിൽ വന്യമൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം. പിന്നെ ഈ റൂട്ടുകളെല്ലാം ഇപ്പം നമ്മുടെ റോഡുകളെല്ലാം വളരെ നന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ മൂന്നാറാണെങ്കിലും ഗ്യാപ്പ് റോഡൊക്കെ ഉണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ പോയിൻ്റ് അവിടെ വന്നിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെയാണ് വാൽപ്പാറയാണെങ്കിലും. അപ്പോൾ ഇതെല്ലാം ഡ്രോൺ വ്യൂ വെച്ചിട്ട് ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പല ചാനലിനകത്തും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഡ്രോൺ വ്യൂ വെച്ചിട്ടുള്ള വ്യൂസ് വരുമ്പോഴത്തേക്കുണ്ട് ഒരുപാട് മുകളിൽ നിന്നൊക്കെ കാണുമ്പോഴത്തേക്കും ഇങ്ങനെ നല്ല രീതിയിലുള്ള വ്യൂസ് വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് വാൽപ്പാറയും അതേപോലെ തന്നെ മൂന്നാറും ഗ്യാപ്പ് റോഡൊക്കെ വളരെ വളരെ മനോഹരം എന്ന് തന്നെ പറയാൻ പറ്റും. അതും രാവിലെയുള്ള വ്യൂസ് എല്ലാം. അപ്പോൾ ഇന്നാണെങ്കിലും പോകുന്നത് രാവിലെയാണ്. പക്ഷേ ഒരു വ്യൂ നമ്മുടെ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെയൊക്കെ പോകുന്ന ഒരു വ്യൂ, ആ ഒരു വ്യൂവിലേക്ക് വന്നിട്ടില്ല ഇതുവരെ. കുറച്ചും കൂടി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ആ ഒരു വ്യൂ കിട്ടുകയുള്ളൂ. പിന്നെ ഈ പോകുന്ന റൂട്ടിൽ എപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, തിരിച്ച് ഒരു വണ്ടി പോലും വരുന്നില്ല. വേറെ ഒന്നുമായിട്ടല്ല, നമ്മളിവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും 6 മണിക്കാണ് നമ്മളിവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും 6 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ നമ്മൾ ക്രോസ് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മണിക്കൂർ 1.5 മണിക്കൂറോളം സമയമെടുക്കും. അതിനുശേഷം മാത്രമാണ് അവരെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഏകദേശം 2 മണിക്കൂർ കഴിയുമ്പോഴാണ് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് എത്തുന്നത്. അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ആദ്യത്തെ നമ്മുടെ ചെക്ക് പോസ്റ്റിൽ നിന്ന് കയറുമ്പോഴത്തേക്കും ഈ അതിരപ്പള്ളി കഴിഞ്ഞിട്ടുള്ള ഒരു ചെക്ക് പോസ്റ്റാണത് വാൽപ്പാറയിലേക്ക് കയറുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കയറുന്ന വഴി തന്നെ അവർ നമുക്കൊരു ഒരു നമ്മളതിനകത്ത് എൻട്രി ആയി എന്നുള്ളൊരു ബില്ല് തരും. ആ ബില്ല് നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് ഇറങ്ങുമ്പോഴത്തേക്കും നമ്മളവിടെ കൊടുക്കണം. എന്നാലാണ് നമുക്കവിടെ ഈസി ആയിട്ട് ഇറങ്ങിപ്പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആ ബില്ല് കളയരുത്, അത് പ്രത്യേകം ഓർത്തോണം. പിന്നെ ഈ പോകുന്ന വഴിയിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല, റോഡിലൊക്കെ കുറേ ആനപ്പിണ്ടങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആന ഈ രാത്രിയിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് വേണം വിചാരിക്കാനായിട്ട്. അതേപോലെ തന്നെ കുറേ സ്ഥലങ്ങളിൽ ഈ കുറേ പുല്ലുകളും അതേപോലെ തന്നെ മരങ്ങളൊക്കെ ചെറിയ ചെറിയ മരങ്ങളൊക്കെ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും രാത്രിയിലൊക്കെ ആനയുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഈ ഒരു റൂട്ടിനകത്ത് ആനയുള്ള റൂട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ പോകുമ്പം ആന എപ്പോൾ ഉണ്ടാവുമെന്ന് ഉള്ളൊരു പ്രതീക്ഷയോട് കൂടി വേണം പോകാനായിട്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ആനയെ കണ്ട് നമ്മൾ പേടിച്ച് ഓടേണ്ടി വരും.
ഇനി ഇതാ നമ്മൾ കമ്പം തേനി ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഫുള്ളായിട്ട് തേയിലകളായി. അതേപോലെ തന്നെ റോഡാണെങ്കിലും അടിപൊളി റോഡുകളായിട്ടുണ്ട്. ഇതാ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഫുള്ളായിട്ട് തേയിലകളാണ്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഫോട്ടോയ്ക്കൊക്കെ ഒരു നല്ല ക്ലാരിറ്റി ആയിട്ട് തോന്നുന്നുണ്ട്. രാവിലെ താ നമ്മൾ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഏകദേശം ഒരു 12 മണിയുടെ അടുത്ത് വന്നിട്ടുണ്ട്. ദാ നല്ല വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. തേയിലത്തോട്ടത്തിനകത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, നല്ല വെയിലുണ്ട്. ചില വീഡിയോ വെയിലത്ത് എടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു വ്യൂവും വെയിലത്ത് കുറച്ച് നന്നായിട്ടുണ്ട്. പക്ഷേ മിക്ക വീഡിയോയും ഞാൻ എടുത്തിരിക്കുന്ന വീഡിയോ മിക്കതും രാവിലെയാണ്. ഒരു 6 മണിയോടുകൂടി അല്ലെങ്കിൽ 10 മണി അതിൻ്റെ ഇടയ്ക്കുള്ള സമയമാണ് നല്ലൊരു വ്യൂ കിട്ടാറുള്ളത്. ഇത് തേയിലത്തോട്ടം ആയതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു നല്ല രീതിയിലുള്ളൊരു ക്ലാരിറ്റിയൊക്കെ തോന്നുന്നുണ്ട് വീഡിയോയ്ക്ക്. ഇത് ഞാൻ ആദ്യമേ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ വിചാരിച്ചു ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഏറ്റവും അവസാനത്തേക്കൊക്കെ കാണാനായിട്ട് എന്തെങ്കിലുമൊക്കെ വെക്കണമല്ലോ. അപ്പോൾ ആ രീതിയിലേക്ക് വീഡിയോ വെച്ചതാണ്. അതേപോലെ തന്നെ ഈ valparai കയറി വരുമ്പോഴത്തേക്ക് ഏറ്റവും അവസാനം വരുന്ന ഒരു 40 ഹെയർ പിന്നുണ്ട്. അപ്പോൾ 40 ഹെയർ പിന്നോട് കൂടിയിട്ടുള്ള ഒരു ചുരമുണ്ട്. അപ്പോൾ ആ ചുരത്തിൻ്റെ ഏറ്റവും അവസാനം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വേറെ ഒന്നുമായിട്ടല്ല, 40 ഹെയർ പിന്ന് കാണിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളാരെങ്കിലും ആ റൂട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാനായിട്ട് മറക്കണ്ട. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാവിലത്തെ ഒരു വീഡിയോ, ഒരു 6 മണി തൊട്ടുള്ള ഒരു വീഡിയോ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ആ രീതിയിലേക്ക് വന്നില്ലെങ്കിലും ഉച്ചയോട് കൂടിയിട്ട് നല്ല രീതിയിലുള്ളൊരു വ്യൂ വന്നിട്ടുണ്ട്. ഈ ഒരു തേയിലത്തോട്ടത്തിൻ്റെ നടുവിൽ കൂടിയുള്ളൊരു റൈഡ് എന്ന് പറയുന്നത് ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം നിങ്ങൾ എപ്പോഴെങ്കിലും യാത്ര പോകാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡിസംബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി സമയങ്ങളിലൊക്കെ നല്ല കാലാവസ്ഥയും അപ്പോൾ അതേപോലെ തന്നെ ഒരു വലിയ തിരക്കില്ലാത്തൊരു റൂട്ട് എന്നൊക്കെ പറയാൻ പറ്റും. ഇപ്പോൾ മൂന്നാറൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും നല്ല തിരക്കാണ്. അപ്പോൾ അതിനെയൊക്കെ അപേക്ഷിച്ച് തിരക്കിച്ചിരി കുറവാണ്. അതേപോലെ തന്നെ കാലാവസ്ഥയാണെങ്കിലും നല്ലതാണ്. പിന്നെ ഇതേപോലെയുള്ള വഴികൾ ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലേക്കും വഴികളൊക്കെ നല്ല രീതിയിൽ നല്ലതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ റൂട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ സ്റ്റാർട്ടിങ്ങൊക്കെ റൂട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും നല്ല വഴികളാണ്. അപ്പോൾ എവിടേക്ക് ടൂറ് പോയാലും വഴികളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ടെൻഷൻ വേണ്ട എന്ന് എനിക്ക് തോന്നുന്നു. ടൂറിസം ഇപ്പോൾ വളരെ നന്നായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ടൂറാണെന്നുണ്ടെങ്കിലും മെയിനായിട്ട് ഇതേപോലെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതേപോലെയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ കൂടി കുറച്ച് യാത്ര ചെയ്യുക, അതേപോലെ തന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കുക, കുറച്ച് വിവിധങ്ങളായിട്ടുള്ള ഫുഡുകളൊക്കെ നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ആ ഒരു രീതിയിലുള്ള യാത്രകളാണ് ഇതെല്ലാം. പിന്നെ പോകുന്ന വഴിക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇവിടെയൊക്കെ ആണെങ്കിലും വലിയ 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 ഹോട്ടലുകളൊന്നുമില്ല. ചെറിയ ചെറിയ 1-2 കടകളൊക്കെ കിട്ടിയായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അവിടുന്ന് അത്യാവശ്യം ചായയും അതേപോലെ തന്നെ രാവിലെയൊക്കെ പൊറോട്ടയൊക്കെ കിട്ടുന്ന കടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡിൻ്റെ കാര്യത്തിനകത്തൊന്നും ഒരു ടെൻഷൻ വേണ്ട.
അതേപോലെ തന്നെ ഇതാ ഒരു ഉച്ചയോട് കൂടിയ സമയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല വെയിലിൻ്റെയൊക്കെ ഒരു വെട്ടം വന്നു കഴിയുമ്പോൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ നല്ല മനോഹരമായിട്ടുള്ള ഒരു വ്യൂ പോയിൻ്റ് തന്നെയാണിത്. യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഒരിക്കലെങ്കിലും ഈ വഴിയൊക്കെ ഒന്ന് യാത്ര ചെയ്യുക. അതേപോലെ തന്നെ പറ്റിയാൽ ആനകളെയൊക്കെ ഒന്ന് കാണാനായിട്ട് valparai രാവിലത്തെ സമയത്ത് ഒന്ന് വന്ന് നോക്കുക. ചിലപ്പോൾ നല്ല നല്ല വ്യൂ ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. എല്ലാ സമയങ്ങളിലും നല്ല ഒരു വ്യൂ കിട്ടണമെന്നില്ല, അതൊക്കെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. പക്ഷേ ഈ ഒരു സമയം ഞാൻ വിചാരിച്ചു നല്ല വെയിലൊക്കെയാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മടിച്ചതാണ്. എങ്കിൽ തന്നെയാണെങ്കിലും ഇപ്പോൾ ഒരു നല്ല വ്യൂ വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു വഴി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അങ്ങ് മലയുടെ മുകളിൽ നിന്ന് വരുന്ന വഴിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുവഴി ഒരു bike റൈഡൊന്ന് ചെയ്ത് നോക്കാമെന്ന്. ഇപ്പോൾ മുകളിൽ നിന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കാണാൻ പാടില്ല, എങ്കിൽ തന്നെയാണെങ്കിലും ഈ ഒരു വഴി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ എത്ര മനോഹരമാണെന്ന് നോക്കി. ഒരുപാട് ആ മലയുടെ മുകളിൽ നിന്ന് വരുന്ന ഒരു വഴിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ദൂരം പോയി. അപ്പോൾ അതിന് ശേഷം ഇതാ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്ന ഒരു വഴിയാണത്. ഇതാ അവിടെ ഫുള്ളായിട്ട് തേയിലയൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് ആളുകളുടെയൊക്കെ വീടുകൾ അവിടെയുണ്ട്. ഈ തേയില തോട്ടത്തിലൊക്കെ കൃഷി ചെയ്യുന്ന ആളുകളുടെ ആയിരിക്കും ഒരു പക്ഷേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ബൈ.